രാത്രിയിൽ ആകാശത്തേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ചിലപ്പോൾ തോന്നാറില്ലേ, ഈ കാണുന്ന പ്രപഞ്ചം പോലെ തന്നെ എത്രയോ വലുതാണ് നമ്മുടെയൊക്കെ ഉള്ളിലെ ലോകമെന്ന്? നമ്മളെപ്പോഴും ചിന്തിക്കുന്ന, ഫീൽ ചെയ്യുന്ന, ഓർക്കുന്ന ഈ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിനെയൊക്കെ അറിയുന്ന ഒരു അറിവ് നമ്മുടെ ഉള്ളിലില്ലേ?
ഉണ്ട്.
ആ ബോധം അതെന്താണ് ശരിക്കും? നമ്മുടെ തലച്ചോറിലെ കുറച്ച് കെമിക്കൽ റിയാക്ഷൻസും ഇലക്ട്രിക് സിഗ്നലുകളും മാത്രമാണോ അത്? അതോ അതിനപ്പുറം എന്തെങ്കിലും ഒരു സാധ്യതയുണ്ടോ?
ഈ ചോദ്യം മനുഷ്യൻ ചിന്തിക്കാൻ തുടങ്ങിയ കാലം മുതലുള്ളതാണ്. ശാസ്ത്രവും മതങ്ങളും ഫിലോസഫിയുമെല്ലാം ഇതിനൊരു ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുന്നുണ്ട്.
ശരിയാണ്.
നിങ്ങൾ തന്ന ഈ സോഴ്സുകളൊക്കെ വെച്ച് നോക്കുമ്പോൾ ബൗദ്ധദർശനം ഇതിനൊരു വളരെ വ്യത്യസ്തമായ, ഒരു പക്ഷെ നമ്മളെ ഒന്ന് ഞെട്ടിക്കുന്നൊരു കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെക്കുന്നത്.
അതെ, ആ ഒരു പോയിന്റാണ് എനിക്കും വളരെ കൗതുകമായി തോന്നിയത്.
അത് തലച്ചോറിൽ നിന്ന് തുടങ്ങുന്നു, പക്ഷെ അവിടെ അവസാനിക്കുന്നില്ല.
ബോധം നമ്മുടെ തലച്ചോറിൽ ഒതുങ്ങുന്ന ഒന്നാണോ, അതോ അതിനപ്പുറം എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഈ ഒരു ചോദ്യത്തിന്റെ ഉത്തരം തേടി പോകുമ്പോൾ നമ്മൾ ബൗദ്ധദർശനത്തിലെ ചില അമ്പരപ്പിക്കുന്ന ആശയങ്ങളിലാണ് എത്തുന്നത്. ശരി, നമുക്കിതിലേക്കൊന്ന് ആഴത്തിലിറങ്ങിച്ചെല്ലാം.
തീർച്ചയായും.
സാധാരണ നമ്മൾ സംസാരിക്കുമ്പോൾ ബോധം, മനസ്സ് എന്നൊക്കെ പറയുന്നത് തലച്ചോറിന്റെ ഒരു പ്രവർത്തനം എന്നാണല്ലോ.
അതെ, ന്യൂറോ science ഒക്കെ അങ്ങനെയാണ് പറയുന്നത്.
എന്നാൽ ബൗദ്ധദർശനം തുടങ്ങുന്നത് തന്നെ നമ്മളെ ഞെട്ടിച്ചുകൊണ്ടാണ്. സ്ഥിരമായ ഒരു ഞാൻ എന്ന ഒന്നില്ല എന്നാണ് അവർ പറയുന്നത്.
അതാണ് അടിസ്ഥാനം.
ഇതൊരു ഭയങ്കര ആശയമാണല്ലോ. നമ്മൾ ഞാൻ എന്ന് വിചാരിക്കുന്നതൊന്നും യഥാർത്ഥത്തിൽ ഇല്ലേ എന്നാണോ പറഞ്ഞു വരുന്നത്?
പറഞ്ഞു വരുന്നത് അതാണ്.
എന്റെ തല കറങ്ങുന്നുണ്ട്. നമുക്കിതൊന്ന് ശരിക്കും മനസ്സിലാക്കാൻ ശ്രമിക്കാം.
തല കറങ്ങുന്നത് സ്വാഭാവികമാണ്. കാരണം നമ്മൾ ജനിച്ച നിമിഷം മുതൽ ഉറപ്പിച്ച ഒന്നാണ് ഈ ഞാനെന്ന ആശയം.
ശരിയാണ്.
ബൗദ്ധദർശനം പറയുന്നത് നമ്മൾ ഞാൻ എന്ന് വിളിക്കുന്നത് ഒരു വസ്തുവിനെയല്ല, മറിച്ച് 5 ഘടകങ്ങൾ, അതായത് പഞ്ചസ്കന്ധങ്ങൾ ഒരുമിച്ച് ചേർന്നുണ്ടാകുന്ന ഒരു പ്രക്രിയയെയാണ് എന്നാണ്.
ഓക്കെ.
നാഗസേനൻ എന്ന ബുദ്ധസന്യാസി ഉപയോഗിച്ച രഥത്തിന്റെ ഉപമ ഓർത്താൽ ഇത് മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ്.
രഥത്തിന്റെ ഉപമയോ? അതെങ്ങനെയാണ്?
ഒരു രഥം എന്ന് പറയുമ്പോൾ എന്താണ്? ചക്രങ്ങളുണ്ട്, അച്ചുതണ്ടുണ്ട്, ഇരിക്കാനുള്ള പലക, ചട്ടക്കൂട്. ഈ ഭാഗങ്ങളെല്ലാം ശരിയായ രീതിയിൽ ഒരുമിച്ച് ചേരുമ്പോഴാണ് നമ്മളതിനെ രഥം എന്ന് വിളിക്കുന്നത്.
ശരി.
ചക്രങ്ങൾ മാത്രമായിട്ട് രഥമല്ല, അച്ചുതണ്ട് മാത്രമായും രഥമല്ല. ഈ ഭാഗങ്ങൾക്കെല്ലാം അപ്പുറം രഥം എന്ന് വിളിക്കാൻ തനിച്ചൊരു വസ്തുവില്ല.
ഓക്കെ, മനസ്സിലായി.
അതുപോലെയാണ് ഞാനും. ഈ 5 ഘടകങ്ങൾ ചേരുമ്പോഴുള്ള അനുഭവത്തെയാണ് നമ്മൾ ഞാൻ എന്ന് തെറ്റിദ്ധരിക്കുന്നത്.
കൊള്ളാം. അപ്പോ ആ 5 ഘടകങ്ങൾ ഏതൊക്കെയാണ്? ആദ്യത്തേത് രൂപം, ഫോം.
രൂപം.
നമ്മുടെ ശരീരം, തലച്ചോറുൾപ്പെടെയുള്ള ഭൗതികമായതെല്ലാം. ഇതിൽ ബൗദ്ധദർശനത്തിന് തലച്ചോറിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സംശയമൊന്നുമില്ല.
ഇല്ല, തീർച്ചയായുമില്ല.
ബോധമെന്ന അനുഭവം ഉണ്ടാകാനുള്ള ഒരു പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ ഒരു സാഹചര്യം ഒരുക്കുന്നത് തലച്ചോറ് തന്നെയാണ്. പക്ഷേ ബോധമെന്നാൽ തലച്ചോറ് മാത്രമല്ല.
അതെ, രണ്ടാമത്തേത് വേദന.
വേദന.
ഇത് കേൾക്കുമ്പോൾ മുറിവുണ്ടാകുമ്പോഴുള്ള വേദനയാണെന്ന് തെറ്റിദ്ധരിക്കരുത്. സുഖം, ദുഃഖം, അല്ലെങ്കിൽ ഇവ രണ്ടുമല്ലാത്ത ഒരു നിർവികാരമായ അവസ്ഥ. ഇങ്ങനെയുള്ള എല്ലാ അനുഭവങ്ങളും ഇതിൽപ്പെടും.
ഓ, ഒരു നല്ല പാട്ട് കേൾക്കുമ്പോഴുണ്ടാകുന്ന സന്തോഷം, പരീക്ഷയെക്കുറിച്ച് ഓർക്കുമ്പോഴുള്ള ടെൻഷൻ, ഇതൊക്കെ വേദനയാണ്.
അതെ. അതെ, അതെല്ലാം വേദനയാണ്.
ശരി. അപ്പോൾ മൂന്നാമത്തത് സംജ്ഞ, പെർസെപ്ഷൻ. ഇത് നമ്മുടെ സെൻസസുമായി ബന്ധപ്പെട്ടതാണെന്ന് തോന്നുന്നു.
അതെ, വെച്ചാണ് ഒന്നിനെ തിരിച്ചറിയുന്നത്.
ഓക്കെ.
നാലാമത്തെ ഘടകം കുറച്ചുകൂടി സജീവമാണ്. സംസ്കാരം, മെന്റൽ ഫോർമേഷൻസ്.
സംസ്കാരം.
ഇതാണ് നമ്മുടെ ഇഷ്ടങ്ങൾ, ദേഷ്യം, സ്നേഹം, തീരുമാനങ്ങൾ, ശീലങ്ങൾ, മുൻവിധികൾ. നമ്മുടെ സ്വഭാവത്തെയും പ്രതികരണങ്ങളെയും രൂപപ്പെടുത്തുന്നതെല്ലാം ഇതിലാണ് വരുന്നത്.
ഒരു ഉദാഹരണം പറയാമോ?
പറയാം. ഒരു പാമ്പിനെ കാണുന്നു, അത് സംജ്ഞ. ഉടനെ ഭയം എന്നൊരു ഫീലിംഗ് വരുന്നു.
അത് വേദന.
അതെ, അത് വേദന. അവിടെ നിന്ന് ഓടി രക്ഷപ്പെടണം എന്നൊരു ചിന്തയും തീരുമാനവും ഉണ്ടാകുന്നു. അതാണ് സംസ്കാരം.
ശരി. ഒടുവിലത്തേത് വിജ്ഞാനം, കോൺഷ്യസ്നെസ്.
അപ്പോൾ ഇതാണ് യഥാർത്ഥ ബോധം.
അതെ, മറ്റേ നാല് ഘടകങ്ങളും ശരീരം, ഫീലിങ്സ്, തിരിച്ചറിവ്, ചിന്തകൾ, ഇവയെക്കുറിച്ചൊക്കെയുള്ള ഒരു ശുദ്ധമായ അറിവ്.
അതെ, ഒരു അവയർനെസ്.
ഒരു സ്ക്രീനിൽ സിനിമ കാണുന്നത് പോലെ. സ്ക്രീൻ സിനിമയല്ല, പക്ഷേ സിനിമ കാണാനുള്ള പശ്ചാത്തലമൊരുക്കുന്നു. അതുപോലെയാണോ ഇത്?
വളരെ നല്ലൊരുപമയാണത്. ഇതൊരു വസ്തുവല്ല, നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു നദി പോലെയാണ്. ഓരോ നിമിഷവും പുതിയ വെള്ളം ഒഴുകി വരുന്നു, പഴയതു പോകുന്നു. ഇവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആശയം വരുന്നത്. ഈ ഘടകങ്ങളെല്ലാം ഓരോ നിമിഷവും ഉണ്ടായി മറയുകയാണ്, ഒന്നും സ്ഥിരമല്ല.
ഓക്കെ, അപ്പോൾ ഈ അഞ്ച് ഘടകങ്ങളും സ്ഥിരമല്ല, എപ്പോഴും മാറിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ഒന്നിനും മറ്റൊന്നുമായി ഒരു തുടർച്ചയുണ്ടാകുന്നത്?
നല്ല ചോദ്യം.
എല്ലാം വെറുതെ അപ്രത്യക്ഷമാവുകയല്ലേ വേണ്ടത്? ഇന്നലെ ദേഷ്യപ്പെട്ട ഞാനും ഇന്ന് സന്തോഷിക്കുന്ന ഞാനും തമ്മിൽ എന്താണ് ബന്ധം?
വളരെ നല്ല ചോദ്യം. അവിടെയാണ് പ്രതീത്യസമുത്പാദം എന്ന ആശയം വരുന്നത്.
പ്രതീത്യസമുത്പാദം.
അതായത് ഒന്നിനെ ആശ്രയിച്ച് മറ്റൊന്നുണ്ടാകുന്നു. ഒന്നും ഒറ്റയ്ക്ക് ശൂന്യതയിൽ നിന്നും ഉണ്ടാകുന്നില്ല.
ഒരു വിത്ത് മുളയ്ക്കുന്നത് പോലെ.
അതെ, ഒരു വിത്ത് മുളയ്ക്കണമെങ്കിൽ മണ്ണും വെള്ളവും സൂര്യപ്രകാശവും വേണം. അതുപോലെ ഒരു ചിന്തയുണ്ടാകാൻ മുൻപത്തെ ചിന്തയോ ഒരു കാഴ്ചയോ കാരണമാകുന്നു. ഓരോ നിമിഷത്തിലെ ബോധവും അതിന് തൊട്ടു മുൻപത്തെ നിമിഷത്തിലെ അവസ്ഥയെ ആശ്രയിച്ചിരിക്കുന്നു.
ഓ, അതുകൊണ്ടാണ് നമുക്കൊരു തുടർച്ച അനുഭവപ്പെടുന്നത്.
അതെ, എല്ലാം പരസ്പരം ബന്ധപ്പെട്ട കണ്ണികളാണ്.
ഇത് പുനർജന്മത്തെക്കുറിച്ചുള്ള നമ്മുടെ സാധാരണ സങ്കല്പങ്ങളെയും മാറ്റിമറിക്കുമല്ലോ. സ്ഥിരമായൊരു ആത്മാവില്ലെങ്കിൽ പിന്നെന്താണ് പുനർജന്മം കൊള്ളുന്നത്?
തീർച്ചയായും. ഒരാത്മാവ് ഷർട്ട് മാറുന്നതുപോലെ ശരീരം മാറുന്നു എന്നല്ല ബൗദ്ധദർശനം പറയുന്നത്.
കാരണം?
കാരണം സ്ഥിരമായ ഒരു ഞാൻ അല്ലെങ്കിൽ ആത്മാവില്ലല്ലോ. പകരം ഒരു മെഴുകുതിരിയിൽ നിന്ന് മറ്റൊന്നിലേക്ക് നാളം പകരുന്നതുപോലെയാണ്.
ആദ്യത്തെ മെഴുകുതിരിയിലെ അതേ തീനാളമല്ല രണ്ടാമത്തേതിൽ. പക്ഷെ രണ്ടാമത്തെ നാളമുണ്ടാകാൻ കാരണം ആദ്യത്തേതാണ്.
ബോധത്തിന്റെ കാര്യത്തിൽ എന്താണ് കൈമാറ്റം ചെയ്യപ്പെടുന്നത്? അതൊരു ഭൗതികമല്ലാത്ത ഒന്നാണെങ്കിൽ അതെങ്ങനെ അടുത്ത ജന്മത്തെ സ്വാധീനിക്കും?
വളരെ പ്രസക്തമായ ചോദ്യം. ഇവിടെ കൈമാറ്റം ചെയ്യപ്പെടുന്നത് ഒരു വസ്തുവല്ല, മറിച്ച് ഒരു പ്രവാഹത്തിന്റെ തുടർച്ചയാണ്.
പ്രവാഹം.
നമ്മുടെ ഓരോ പ്രവൃത്തിയും ചിന്തയും ഒരു ഊർജം അഥവാ കർമ്മം സൃഷ്ടിക്കുന്നുണ്ട്. അതൊരു വിത്തുപോലെയാണ്. ആ വിത്തുകൾ നമ്മുടെ ബോധപ്രവാഹത്തിൽ സൂക്ഷിക്കപ്പെടുകയും സാഹചര്യം ഒത്തുവരുമ്പോൾ അത് പുതിയ അനുഭവങ്ങളായി മുളയ്ക്കുകയും ചെയ്യുന്നു. ഈ കർമ്മവാസനകളുടെ പ്രവാഹമാണ് മരണത്തിന് ശേഷവും തുടരുന്നത്, അല്ലാതെ ഒരാത്മാവല്ല. ഇത് ശിക്ഷയോ സമ്മാനമോ അല്ല, കാരണങ്ങളും അതിന്റെ ഫലങ്ങളും മാത്രം.
അപ്പോൾ ഈ ബോധപ്രവാഹത്തിന് നിലനിൽക്കാൻ എപ്പോഴും ഒരു തലച്ചോറ് ആവശ്യമുണ്ടോ, അതോ അതിന് സ്വതന്ത്രമായി നിലനിൽക്കാൻ കഴിയുമോ? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം.
അതെ, ആ ചോദ്യം നമ്മളെ പ്രഭാസരമായ മനസ്സ് അഥവാ ലൂമിനസ് മൈൻഡ് എന്ന ആശയത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്.
Luminous mind.
ബൗദ്ധ ഗ്രന്ഥങ്ങൾ പറയുന്നത് മനസ്സിന്റെ അടിസ്ഥാന സ്വഭാവം തികച്ചും ശുദ്ധവും തെളിഞ്ഞതും പ്രകാശപൂർണവുമാണ് എന്നാണ്. ഇതൊരു ടോർച്ചിൽ നിന്നുള്ള പ്രകാശമല്ല.
അല്ല,
മറിച്ച് അറിയാനുള്ള കഴിവിന്റെ, ജ്ഞാനത്തിന്റെ ഒരു തെളിച്ചമാണ്. ആകാശം എപ്പോഴും തെളിഞ്ഞതാണ്, പക്ഷേ മേഘങ്ങൾ വരുമ്പോൾ അത് ഇരുണ്ടതായി നമുക്ക് തോന്നുന്നു.
അതുപോലെ
നമ്മുടെ ഉള്ളിലെ ദേഷ്യം, ആർത്തി, അസൂയ തുടങ്ങിയ ചിന്തകളാകുന്ന മേഘങ്ങൾ മനസ്സിന്റെ ഈ യഥാർത്ഥ പ്രകാശത്തെ താൽക്കാലികമായി മറയ്ക്കുന്നു.
അതായത് ബോധമെന്നത് തലച്ചോറ് ഉണ്ടാക്കുന്ന ഒരു ഉപോൽപ്പന്നം, ഒരു ബൈ പ്രോഡക്റ്റ് മാത്രമല്ല.
അല്ല.
തലച്ചോറ് നശിക്കുമ്പോൾ പൂർണ്ണമായും ഇല്ലാതായി പോകുന്ന ഒന്നല്ല, അതിനപ്പുറം അതിനൊരു അടിസ്ഥാനപരമായ നിലനിൽപ്പുണ്ട് എന്നാണോ?
അതാണ് ഈ ആശയം മുന്നോട്ട് വയ്ക്കുന്ന സാധ്യത. ഇതിനെ സാധൂകരിക്കുന്നതെന്ന് ചിലർ വിശ്വസിക്കുന്ന ചില അനുഭവങ്ങളുണ്ട്. ഉദാഹരണത്തിന് മരണത്തോടടുത്തുള്ള അനുഭവങ്ങൾ, നിയർ ഡെത്ത് എക്സ്പീരിയൻസസ്.
NDEs.
ഹൃദയമിടിപ്പും ശ്വാസവും നിലച്ച് തലച്ചോറിലേക്കുള്ള രക്തയോട്ടമില്ലാതാകുന്ന അവസ്ഥയിൽ പോലും ചിലർക്ക് വളരെ വ്യക്തമായ അനുഭവങ്ങൾ ഉണ്ടാകുന്നതായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഒരു മിനിറ്റ്, ഈ മരണത്തോടടുത്ത അനുഭവങ്ങൾ തലച്ചോറ് പ്രവർത്തനരഹിതമാകുമ്പോഴുണ്ടാകുന്ന ചില രാസപ്രവർത്തനങ്ങളല്ലേ? ഓക്സിജൻ കിട്ടാതെ വരുമ്പോൾ കാണുന്ന മിഥ്യാദൃശ്യങ്ങളായി ശാസ്ത്രം ഇതിനെ തള്ളിക്കളയുന്നുണ്ടല്ലോ.
ശരിയാണ്.
അതിനെ എങ്ങനെയാണ് മറികടക്കാൻ കഴിയുക?
ശരിയാണ്. ശാസ്ത്രീയമായ ഒരുപാട് വിശദീകരണങ്ങൾ ഇതിനുണ്ട്. ഓക്സിജന്റെ കുറവ്, തലച്ചോറിലെ എൻഡോർഫിനുകളുടെ പ്രവാഹം, ഇതൊക്കെ കാരണമായേക്കാം.
ബൗദ്ധദർശനം ഇതിനെ ഒരു ശാസ്ത്രീയവാദമായിട്ടല്ല കാണുന്നത്. മറിച്ച് ആ അനുഭവങ്ങളുടെ ഉള്ളടക്കം, ശരീരത്തിൽ നിന്ന് വേർപെട്ട് ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ കാണുക, ജീവിതം ഒരുമിച്ചൊരു ഫിലിം പോലെ കാണുക, ഇവയൊക്കെ മനസ്സിന് ശരീരത്തിന്റെ പരിമിതികൾക്കപ്പുറം പ്രവർത്തിക്കാൻ കഴിഞ്ഞേക്കാം എന്നതിന്റെ ഒരു സൂചനയായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്.
ഓക്കെ.
ശാസ്ത്രം എങ്ങനെ ആ അനുഭവം ഉണ്ടായി എന്ന് വിശദീകരിക്കുമ്പോൾ ബൗദ്ധദർശനം എന്താണ് ആ അനുഭവം, അത് മനസ്സിന്റെ സ്വഭാവത്തെക്കുറിച്ച് എന്ത് പറയുന്നു എന്ന് ചിന്തിക്കുന്നു.
അതുപോലെ അഗാധമായ ധ്യാനാവസ്ഥയിലിരിക്കുന്നവരെക്കുറിച്ച് നമ്മൾ കേട്ടിട്ടുണ്ട്. അവർ ശരീരത്തെക്കുറിച്ചും ചുറ്റുപാടുകളെക്കുറിച്ചും മറന്ന് അനന്തമായ ബോധത്തിൽ ലയിച്ചു എന്നൊക്കെ പറയാറുണ്ട്.
തീർച്ചയായും.
അതും ഒരുപക്ഷേ ഇതിനോട് ചേർത്ത് വായിക്കാവുന്ന ഒന്നായിരിക്കും.
ബോധത്തിന്റെ പല അവസ്ഥകളാണ്. ഈ സമയത്ത് ബോധം ശരീരത്തിൽ നിന്ന് വേർപെട്ട് അതിന്റെ ഏറ്റവും സൂക്ഷ്മമായ തലത്തിൽ നിലനിൽക്കുന്നു.
ഇതൊക്കെ ആരെങ്കിലും അനുഭവിച്ച് രേഖപ്പെടുത്തിയതാണോ, അതോ ഇതൊരു സങ്കല്പം മാത്രമാണോ?
ഇത് ആയിരക്കണക്കിന് വർഷങ്ങളായി തലമുറകളിലൂടെ കൈമാറി വന്ന അറിവാണ്. അഗാധമായ ധ്യാനത്തിലൂടെ മനസ്സിന്റെ ഏറ്റവും സൂക്ഷ്മമായ തലങ്ങളെക്കുറിച്ച് പഠിച്ച യോഗികളും സന്യാസിമാരും അവരുടെ അനുഭവങ്ങളിലൂടെ കണ്ടെത്തിയതാണ് ഈ മാപ്പ്.
ഒരു മാപ്പ് പോലെ.
അതെ, ഇത് പുറത്തുനിന്ന് തെളിയിക്കാൻ കഴിയുന്ന ഒന്നല്ല, മറിച്ച് ധ്യാനത്തിലൂടെ ഓരോ വ്യക്തിക്കും സ്വയം അനുഭവിച്ചറിയാൻ കഴിയുന്ന മനസ്സിന്റെ ആന്തരികാവസ്ഥകളുടെ ഒരു വിവരണമാണ്. മരണസമയത്ത് ബോധമാദ്യം അതിന്റെ ഏറ്റവും ശുദ്ധമായ പ്രഭാസരമായ അവസ്ഥയിലേക്ക് പോകുന്നു. പിന്നീട് കർമ്മത്തിനനുസരിച്ച് പലതരം ദർശനങ്ങളിലൂടെ കടന്നുപോയി ഒരു പുതിയ ജന്മത്തിലേക്ക് പ്രവേശിക്കുന്നു എന്നാണ് ആ മാപ്പ് പറയുന്നത്.
ഓക്കെ, ഇതൊക്കെ വളരെ അളരെയുള്ളതും ഒരുപക്ഷെ സാധാരണ ജീവിതത്തിൽ നിന്ന് അല്പം അകലെയുള്ളതുമായ കാര്യങ്ങളാണ്. പക്ഷേ സ്ഥിരമായ ഒരു ഞാൻ ഇല്ല എന്ന ആദ്യത്തെ ആശയത്തിലേക്ക് നമുക്ക് തിരികെ വരാം.
വരാം.
ഇതറിയുന്നതുകൊണ്ട് ഒരു സാധാരണ മനുഷ്യന് എന്താണ് പ്രയോജനം? എൻ്റെ ദൈനംദിന ജീവിതത്തിൽ ഇതെങ്ങനെയാണ് ഒരു മാറ്റമുണ്ടാക്കുക?
സത്യം പറഞ്ഞാൽ ഞാനിത് ആദ്യമായി പഠിക്കുന്ന സമയത്ത് എനിക്കിത് ഉൾക്കൊള്ളാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു.
അതെനിക്ക് ഊഹിക്കാം.
സ്ഥിരമായൊരു ഞാനില്ലെങ്കിൽ പിന്നെ എന്റെ ജീവിതത്തിന് എന്താണ് അർത്ഥം എന്ന് ഞാൻ ചിന്തിച്ചു. പക്ഷെ പതിയെ ധ്യാനത്തിലൂടെയൊക്കെ കടന്നുപോയപ്പോഴാണ് അതൊരു ശൂന്യതയല്ല, മറിച്ച് വലിയൊരു ഭാരം ഇറക്കി വെക്കലാണെന്ന് മനസ്സിലായത്.
ഭാരമിറക്കി വെക്കലോ? അതെങ്ങനെ?
ഒന്ന് ആലോചിച്ചു നോക്കൂ. നമ്മുടെ ജീവിതത്തിലെ മിക്കവാറും എല്ലാ ടെൻഷനുകളും എന്തിനെക്കുറിച്ചാണ്?
എൻ്റെ കാര്യങ്ങളെക്കുറിച്ച്.
അതെ, എന്റെ ജോലി, എന്റെ അഭിമാനം, എന്റെ ഭാവി, എന്നെ മറ്റുള്ളവർ എന്തു വിചാരിക്കും, ഇങ്ങനെ എപ്പോഴും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ഒരു ഞാനുണ്ട്.
ശരിയാണ്.
ഈ ഞാൻ ഒരു സ്ഥിരം വസ്തുവല്ല, മറിച്ച് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ മാത്രമാണെന്ന് തിരിച്ചറിയുന്ന നിമിഷം ആ ഭാരം അത്രയും ഇറക്കി വെക്കുന്നത് പോലൊരു അനുഭവമാണ്.
ആ.
പെട്ടെന്ന് സംരക്ഷിക്കാൻ അവിടെ കല്ലുപോലെ ഉറച്ച ഒന്നുമില്ലാതാവുന്നു. അവിടെയാണ് യഥാർത്ഥ സ്വാതന്ത്ര്യം.
മരണഭയം പോലും കുറയുമെന്ന് പറയുന്നുണ്ടല്ലോ.
കുറയും. കാരണം എന്റെ മരണം എന്ന ചിന്തയ്ക്ക് പകരം ഈ ബോധപ്രവാഹത്തിലെ ഒരു മാറ്റം മാത്രമായി അതിനെ കാണാൻ കഴിയും.
ഇത് മറ്റുള്ളവരുമായുള്ള നമ്മുടെ ബന്ധത്തെയും സ്വാധീനിക്കുമല്ലോ. ഞാൻ വേറെ, നീ വേറെ എന്നൊരു മതിൽക്കെട്ടില്ലാതാവില്ലേ?
തീർച്ചയായും. ആ വേർതിരിവ് മായുമ്പോൾ കരുണ തനിയെ ഉണ്ടാകും. വിയറ്റ്നാമീസ് സന്യാസിയായ തിക് നാത്ത് ഹാൻ ഇതിനെ ഇന്റർബീയിങ് എന്ന് മനോഹരമായി വിളിക്കുന്നുണ്ട്.
ഇന്റർബീയിങ്.
നമ്മളാരും ഒറ്റപ്പെട്ട ദ്വീപുകളല്ല, പരസ്പരം ബന്ധപ്പെട്ട ഒരു വലിയ വലയുടെ ഭാഗമാണ്. നിങ്ങളുടെ സന്തോഷം എന്റെയും എന്റെ ദുഃഖം നിങ്ങളുടെയും ഭാഗമാണ് എന്നൊരു തിരിച്ചറിവ് വരും.
എന്റെ രാവിലത്തെ കാപ്പി വെറും എന്റെ കാപ്പിയല്ല.
അല്ല.
അത് വളർത്തിയ കർഷകൻ, പെയ്ത മഴ, പ്രകാശിച്ച സൂര്യൻ, അത് കടയിലെത്തിച്ച ഡ്രൈവർ, ഇവരെല്ലാം ആ കാപ്പിയുടെ ഭാഗമാണ്.
അതെ, അതാണ് ഇന്റർബീയിങ്.
കൊള്ളാം. ചിന്തിക്കാൻ തുടങ്ങിയാലേ ഒരുപാട് ദൂരം പോകുന്ന ഒരു ആശയമാണിത്. അപ്പോ ഈ ഒരു ശാന്തവും കരുണാർദ്രവുമായ അവസ്ഥയിലേക്ക് എത്താൻ എന്തെങ്കിലും പ്രായോഗിക വഴികളുണ്ടോ?
ഉണ്ട്. ധ്യാനം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വഴി. വിപാസന പോലുള്ള ധ്യാനരീതികൾ നമ്മളെ ഒരു സാക്ഷിയാകാൻ പഠിപ്പിക്കുന്നു.
സാക്ഷിയാവുക എന്ന് വെച്ചാൽ?
നമ്മുടെ ഉള്ളിൽ വരുന്ന ചിന്തകളെയും വികാരങ്ങളെയും വെറുതെ നോക്കിയിരിക്കുക. അവയിൽ പിടിച്ചു തൂങ്ങുകയോ അവയെ തള്ളി മാറ്റുകയോ ചെയ്യാതെ.
അപ്പോൾ മനസ്സിനെ ശൂന്യമാക്കുക എന്നല്ല അതിനർത്ഥം, മറിച്ച് ഉള്ളിലെ ആ ബഹളത്തെ വെറുതെ നിരീക്ഷിക്കുക എന്നാണോ?
അതെ, അത് തന്നെ. അങ്ങനെ നിരീക്ഷിക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് നേരിട്ട് മനസ്സിലാകും. ഒരു ചിന്തയും സ്ഥിരമല്ല. ദേഷ്യം വരുന്നു, കുറച്ചു കഴിയുമ്പോൾ അത് പോകുന്നു. സന്തോഷം വരുന്നു, അതും പോകുന്നു. ഇവയൊന്നും ഞാനല്ല, എന്റെ ഉള്ളിൽ വന്നു പോകുന്ന അതിഥികൾ മാത്രമാണെന്ന് ബോധ്യം വരും.
അതോടെ അവയുടെ മുകളിലുള്ള നമ്മുടെ അടിമത്തം കുറയും.
അതെ. അതുപോലെ മെത്ത അഥവാ ലവിംഗ് കൈൻഡ്നസ് ധ്യാനം സ്നേഹവും കരുണയും വളർത്താൻ സഹായിക്കും.
നമ്മുടെ ദൈനംദിന പ്രവർത്തികൾക്കും ഇതിൽ പങ്കുണ്ടാവുമല്ലോ.
വളരെ പ്രധാനമാണ്. ദയയും സത്യസന്ധതയുമുള്ള ജീവിതം നയിക്കുന്നത് നമ്മുടെ ഉള്ളിലെ സംഘർഷങ്ങൾ കുറയ്ക്കും. ഇത് മനസ്സിനെ ശാന്തമാക്കുകയും ധ്യാനത്തിന് കൂടുതൽ സഹായകമായ ഒരു അന്തരീക്ഷം ഒരുക്കുകയും ചെയ്യും.
ഇതൊരു തുടർയാത്രയാണ്.
തീർച്ചയായും. ഉദാഹരണത്തിന്, അടുത്ത തവണ നിങ്ങൾക്ക് വല്ലാതെ ദേഷ്യം വരുമ്പോൾ ഉടൻ പ്രതികരിക്കുന്നതിന് പകരം ഒരു നിമിഷം കണ്ണടച്ച് എന്റെ ഉള്ളിൽ ദേഷ്യം എന്ന വികാരം ഉദിക്കുന്നു എന്ന് നിരീക്ഷിക്കാൻ ശ്രമിച്ചാൽ
ആ നിമിഷം തന്നെ ഒരു മാറ്റം കാണാം.
അതെ, ആ വികാരവും നിങ്ങളും തമ്മിലൊരു ചെറിയ അകലം രൂപപ്പെടും. അവിടെയാണ് നമുക്ക് തിരഞ്ഞെടുക്കാനുള്ള അവസരം കിട്ടുന്നത്. വികാരത്തിന്റെ അടിമയാകാതെ എങ്ങനെ പെരുമാറണമെന്ന് നമുക്ക് തീരുമാനിക്കാം.
അപ്പോൾ നമ്മൾ തുടങ്ങിയത് ബോധം തലച്ചോറിലാണോ എന്ന ചോദ്യത്തിൽ നിന്നാണ്.
ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്നത് ഞാൻ എന്ന് നമ്മൾ വിചാരിക്കുന്നത് പോലും ഒരു മിഥ്യയായിരിക്കാമെന്ന ഞെട്ടിക്കുന്ന തിരിച്ചറിവിലാണ്.
ശരിയാണ്.
ബോധം ഒരു വസ്തുവല്ല, മറിച്ച് 5 ഘടകങ്ങൾ ചേർന്ന നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. എല്ലാം പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു.
അതെ.
അതിനപ്പുറം, അതിന്റെ ഭൗതികമായ അതിരുകൾക്കപ്പുറം മനസ്സിന് ശുദ്ധവും പ്രകാശപൂർണവുമായ ഒരു അടിസ്ഥാന സ്വഭാവമുണ്ട് എന്ന സാധ്യതയിലേക്കും ഈ ചർച്ച നമ്മളെ കൊണ്ടുപോയി.
ഇതിന്റെ എല്ലാം പ്രായോഗികമായ അർത്ഥം ഞാൻ എന്ന ഈ ചെറിയ കൂട്ടിൽ ഒതുങ്ങിക്കൂടുമ്പോഴാണ് നമുക്ക് കൂടുതൽ ദുരിതങ്ങൾ ഉണ്ടാകുന്നത് എന്നാണ്.
ശരിയാണ്.
കൂടിന്റെ വാതിലുകൾ തുറക്കുമ്പോൾ കൂടുതൽ കരുണയും സമാധാനവുമുള്ള ഒരു ജീവിതത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിയും. ഇത് കേവലം ഒരു തത്വചിന്തയല്ല, നമ്മുടെ അനുഭവങ്ങളെ മാറ്റിമറിക്കാൻ സഹായിക്കുന്നൊരു പ്രായോഗിക മാർഗമാണ്.
നിങ്ങൾക്കായി ഒരു ചിന്ത തന്നുകൊണ്ട് നമുക്ക് അവസാനിപ്പിക്കാം. അടുത്ത തവണ നിങ്ങൾക്ക് ശക്തമായ ഒരു വികാരം, അത് സന്തോഷമോ ദേഷ്യമോ ദുഃഖമോ ആകട്ടെ, അനുഭവിക്കുമ്പോൾ ഞാൻ സന്തോഷത്തിലാണ് അല്ലെങ്കിൽ ഞാൻ ദേഷ്യത്തിലാണ് എന്ന് ചിന്തിക്കുന്നതിനു പകരം ഇവിടെ സന്തോഷമെന്നൊരനുഭവം ഉദിക്കുന്നു, അല്ലെങ്കിൽ എന്റെ ഉള്ളിൽ ദേഷ്യമെന്നൊരു വികാരം രൂപപ്പെടുന്നു എന്ന് നിരീക്ഷിക്കാൻ ഒന്ന് ശ്രമിച്ചാൽ എന്ത് സംഭവിക്കും?
ആ ഒരു മാറ്റം.
ചെറിയൊരു കാഴ്ചപ്പാടിന്റെ മാറ്റം നിങ്ങളുടെ അനുഭവത്തെ തന്നെ എങ്ങനെയാവും മാറ്റിമറിക്കുക? ഇതിനെക്കുറിച്ചൊന്ന് ആലോചിച്ചു നോക്കൂ.